തീർച്ചയായിട്ടും മലയാള സംഗീതത്തിന് മലയാള സംഗീതത്തിന് മാത്രമല്ല തെന്നിന്ത്യൻ സംഗീതത്തിന് വലിയൊരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. ആഹ് എത്രയധികം പാട്ടുകളാ ഞാൻ ഞങ്ങളൊക്കെ കുട്ടിക്കാലം മുതലേ കേട്ട് വളർന്നത് ഇദ്ദേഹത്തെ പോലുള്ള ഗായകരുടെ പാട്ടുകളാണ്. അപ്പൊ തീർച്ചയായിട്ടും വലിയൊരു നഷ്ടം തന്നെയാണ് സംഗീത ലോകത്ത്. അദ്ദേഹത്തോടൊപ്പം അധികം പാട്ടുകളൊന്നും ആ, വേദികളിലോ അല്ലെങ്കിൽ സിനിമയിലോ ഒന്നും അധികം പാടിയിട്ടില്ല. ആ, ആ, ഒരു ആൽബം സോങ്, ഡിവോഷണൽ സോങ്സ് ഒക്കെയാണ് പാടിയിട്ടുള്ളത്. ആ, വേദികളിലാണെങ്കിലും ആ, കൊ- വളരെ ചുരുക്കം വേദികളിൽ അദ്ദേഹത്തോടൊപ്പം പാടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാലും ആ, ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ഗുരുസ്ഥാനീയനായ അദ്ദേഹത്തോടൊപ്പം വളരെ കുറച്ച് മാത്രമാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നല്ല ഓർമ്മകളായി എന്നും മെമ്മറിയിൽ സൂക്ഷിക്കുന്ന ആ, കുറച്ച് വേദികളാണ് അതൊക്കെ. ഈ ഒരു പ്രായത്തിലും, അതായത് ഏജ് എത്ര ആയാലും ഭാവഗായകൻ എന്നുള്ള പേര് ആ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട ഒന്ന് തന്നെയല്ലേ. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ആ, ഈ- ഈ ഒരു ഏഹ്, എന്താണ് ഇത്രയും സീനിയർ ആയിട്ട് പോലും വളരെ ചെറുപ്പക്കാർക്ക് പോലും യോജിക്കുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ ശബ്ദം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ, എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചമാണ്, ഒന്നിനൊന്ന് ഏഹ്, എന്താ പറയാ, ഒന്നും മാറ്റി നിർത്താൻ പറ്റാത്ത എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടുകളാണ് അദ്ദേഹത്തിന്റെ എല്ലാ പാട്ടുകളും.